Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം നമുക്കറിയാം നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഇവിടെ മെൽബണിലുള്ള നിരവധി ബിസിനസ് സംരംഭങ്ങൾ, കമ്പനികൾ, മൈഗ്രേഷൻ ഏജൻസ്, അതുപോലെ തന്നെ ഇവിടെയുള്ള നേഴ്സിംഗ് സ്കൂള്, ഇങ്ങനെ പല പല സംഭവങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയുള്ള മെൽബണിലുള്ള മറ്റൊരു കമ്പനി, അപ്പം അത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിലേക്ക് ആയിട്ട് ഉള്ളത് നമ്മുടെ ജോബിയാണ്. Joby, welcome to the show.
Thank you, thank you for having me.
അപ്പം നിങ്ങളുടെ കമ്പനിയെ പറ്റി ഒന്ന് പറയാമോ?
യെസ്, അപ്പോൾ നമ്മുടെ കമ്പനിയുടെ പേര് JMW Events.
Okay,
അപ്പോൾ ജെ എന്ന് പറഞ്ഞാൽ ജോബിയാണ്, അപ്പോൾ ഞാനുണ്ട്, അപ്പോൾ നമ്മുടെ രണ്ട് പാർട്ട്നേഴ്സും കൂടി ഉണ്ട്, അപ്പോൾ മാത്യുവും വുഡിയും.
ജോബി. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് പടങ്ങൾ കൊണ്ടുവരുമായിരുന്നു മെൽബണിൽ.
സിനിമ കൊണ്ടുവരിക.
സിനിമ നമ്മൾ 10-15 വർഷമായിട്ട് ജേക്കബിന്റെ സ്വർഗരാജ്യം, പ്രേമം ഒക്കെ നമ്മൾ കൊണ്ടുവന്നായിരുന്നു.
ആ, ഓക്കെ. ആ ഹാ ഹാ ആ
സോ ഒരു 15 ഇയേഴ്സ് പടങ്ങളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് നമ്മൾ ഓർത്തു ഈ തവണ നമുക്കൊരു കുറച്ചുകൂടി ഒരു എന്റർടൈൻമെന്റ് വിത്ത് എ പേർപ്പസ്.
ആ ആ, ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് ഇപ്പൊ ഈ കാലത്തൊക്കെ കുറേ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസും കുറേ ഫാമിലി വയലൻസ് ഉണ്ട്. അപ്പം നമ്മൾ ആലോചിക്കുന്നത് എങ്ങനെയാണ് നമുക്കിതെല്ലാം ഒരുമിച്ച് ഒരു എന്റർടൈൻമെന്റ്, ഒരു ഫിസിക്കൽ വെൽബീയിങ് ആൻഡ് നമ്മുടെ ലോക്കൽ ടാലൻസിനെ ഒരുമിച്ച് കൊണ്ടുവരാൻ ആണ് നമ്മൾ JMW Events, entertainment with a purpose.
അപ്പൊ അതിന്റെ ഒരു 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 പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇവന്റ്സ് കൊണ്ടുവരുന്നു. അപ്പോൾ അതൊരു കമ്മ്യൂണിറ്റിക്ക് ഒരു നല്ല കാര്യമാണ്. അപ്പൊ അതിലൂടെ ജനറേറ്റ് ചെയ്യുന്ന ഇൻകം നമ്മൾ ഇതുപോലെയുള്ള ഒരു ഓർഗനൈസേഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നു അല്ലേ, കൊടുക്കുന്നു.
ഒരു സോഷ്യൽ കോസ്. യെസ്, ഒരു പെർസെൻറ്റേജ്.
ഓക്കെ, അതിന്റെ ഒരു പെർസെൻറ്റേജ്.
അപ്പം ആൻഡ് എസ്പെഷ്യലി ഇപ്പം നമ്മുടെ വിക്ടോറിയയിലല്ല, ഓസ്ട്രേലിയയിലുള്ള മെയിൻ ഒരു ചാലഞ്ച് എന്ന് പറഞ്ഞാൽ ഫാമിലി വയലൻസും ഡൊമസ്റ്റിക് വയലൻസ് ആണ്.
ആ, ഓക്കെ, അത് നല്ല കാര്യമാണ്. ഓക്കെ,
അപ്പോൾ നമ്മൾ ആലോചിച്ചു, why not we support those families ഇപ്പം ആ ചാലഞ്ചിൽ കൂടെ പോകുന്നത്.
ആ, okay.
അപ്പോൾ ഓരോ പ്രൊസീഡ്സ്, ഓരോ ടിക്കറ്റിന്റെ പ്രൊസീഡ്സും നമ്മൾ ഗിവ് it എന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ കോസ്, നോൺ ഫോർ പ്രോഫിറ്റിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി. അതിവിടെ മെൽബണിൽ തന്നെ.
അവർ ഓസ്ട്രേലിയ വൈഡ് ആണ്. ആൻഡ് അവരുടെ വിക്ടോറിയൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ ആ ഫണ്ട്സ് ട്രാൻസ്ഫർ ചെയ്യും.
ഓ ഓ,
സോ then നമുക്ക് ആക്ച്വലി നമ്മുടെ പിള്ളേരെയും നമുക്ക് ഒരുമിച്ച്, നമ്മളൊരു കമ്മ്യൂണിറ്റിയാണ്, അപ്പോൾ അവരെ എല്ലാവരെയും പിള്ളേരെ കാണിക്കാം നമ്മൾ എന്ത് ചേഞ്ച് ആണ് നമ്മുടെ സൊസൈറ്റി കൊണ്ടുവരാൻ പോകുന്നത്.
okay. ആ, ഓക്കെ. ഇവിടെ ഇതിനു മുമ്പ് ഏത് ഇവന്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
നമ്മൾ കുറേ സോഷ്യൽ ഇവന്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ സ്മോൾ സ്മോൾ, ബട്ട് ഇത് നമ്മുടെ ഫസ്റ്റ് കോർപ്പറേറ്റ് ഇവന്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
കുറേ കമ്പനീസിന്റെ കോർപ്പറേറ്റ് ഇവന്റ്സ് ലോഞ്ചിങ് എല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് മ്യൂസിക്കൽ കോൺസെർട്ട് ആണ് നമ്മൾ 21st July 2024. അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്റ്റീഫൻ ദേവസിയെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഓ, ആ okay.
So in a musical concert ആണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സോഷ്യൽ കോസ് മാത്രമല്ല, ബട്ട് ഓൾസോ ലോക്കൽ ടാലൻസ്.
അത് ശരി. ആ ആ
അപ്പോൾ നമ്മുടെ കുറെ ചെണ്ട ഗ്രൂപ്പ്സിനെ നമ്മൾ, ബീറ്റ്സ് ഓഫ് മെൽബണിനെ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ആ
നമ്മുടെ അമേസിങ് ലോക്കൽ ഡാൻസേഴ്സിനെ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം
അവരൊക്കെ അവരുടെയൊക്കെ പെർഫോമൻസ് ഈ സ്റ്റീഫൻ ദേവസ്യയുടെ പരിപാടിക്കുണ്ട്.
സ്റ്റീഫൻ ഒരുമിച്ച്. അപ്പോൾ local talents with international stars, അതാണ് നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സ്.
ഓ, അത് ശരി. ഓക്കെ
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മക്കൾ ഒരു സ്റ്റേജ് ഒരു സ്റ്റീഫനെ പോലെ വലിയൊരു സ്റ്റാറിനെ കൂടെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത്, അതാണ് നമ്മുടെ ഒരു ബിഗ് വിഷൻ.
ഓക്കെ. ആ ഹാ ഹാ ആ okay okay
അതുകൊണ്ട് നമ്മുടെ പിള്ളേർക്കുള്ള ഒരു പ്ലാറ്റ്ഫോം, അവരുടെ confidence, അവരെ, കാരണം എൻ്റെ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ യൂത്ത്സിൻ്റെ കൂടെ കുറെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
okay okay
എസ്പെഷ്യലി അവർക്ക് കുറെ ഐഡന്റിറ്റി ക്രൈസിസും കുറെ കോൺഫിഡൻസ് ഇഷ്യൂസ്, കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ഉണ്ട്.
okay okay.
അപ്പോൾ നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് ഒരു വേദി നമ്മൾ ക്രിയേറ്റ് ചെയ്യുവാണ്.
ആ ഓക്കെ
അതുകൊണ്ട് അവരുടെ സോഷ്യൽ ആങ്സൈറ്റി അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ, അങ്ങനെയാണ് നമ്മുടെ സ്റ്റീഫൻ ദേവസിയുടെ പരിപാടി നമ്മൾ തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. പ്ലാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ. അപ്പൊ അതിനകത്ത് ഇപ്പം ഓൾറെഡി അതെല്ലാം സെറ്റാണോ, ആരൊക്കെയാ വരുന്നതെന്നുള്ളതൊക്കെ?
യെസ്. അപ്പോൾ
ഓക്കെ. അപ്പൊ അതിനകത്ത് ആരാണ് ഇവിടെ ലോക്കലിൽ നിന്ന് വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് വരുന്നതെന്നൊന്ന് പറയാമോ?
യാ, അപ്പോൾ നമ്മുടെ സ്റ്റീഫന്റെ കൂടെ വരുന്ന ജിതിൻ രാജ്, നമ്മുടെ ഗോട്ട് ലൈഫ്, ആടുജീവിതത്തിന്റെ പെരിയോണി എന്ന് പറഞ്ഞ പാട്ടുകൾ അപ്പോൾ പുള്ളിക്കാനുണ്ട്.
ആ ആ ആ ആ പാട്ട് പാടിയ. ആ
പിന്നെ നമ്മുടെ ലേഡി സിംഗേഴ്സും ഉണ്ട്.
okay
so ഇത് ആദ്യമായിട്ടാണ് സ്റ്റീഫൻ ബാൻഡായിട്ട് വരുന്നത്. സോ ഇതൊരു മ്യൂസിക്കൽ എക്സ്ട്രാവഗൻസ, ഒരു ബാൻഡ് ഫീലാണ്.
okay okay
അപ്പോൾ ഇത് നമ്മൾ ഒരാൾ മെയിൻ സിംഗർ മാത്രമല്ല, സോ whole ബാൻഡായിട്ട് വരുന്നു.
okay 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 okay.
അതുകൊണ്ട് ഓവറോൾ സ്റ്റീഫനെ പോലെ ഓൾറെഡി ഒരു ടാലന്റഡ്, ബട്ട് നമുക്ക് കുറേ ലോക്കൽ ടാലൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ ഡാൻസിങ് സ്കൂൾ, സൗത്ത് ഈസ്റ്റിൽ നിന്ന് ഒരു നല്ലൊരു ഡാൻസിങ് സ്കൂൾ,
സൗത്ത് ഈസ്റ്റ് മെൽബണിൽ നിന്നുള്ള.
സരിതയുടെ ഡാൻസിങ് സ്കൂൾ, അവരുടെ ടീം ഓൾറെഡി നമ്മുടെ മെയിൻ ഒരു ഡാൻസ് സ്റ്റീഫന്റെ കൂടെ ഒരു 10 മിനിറ്റ് നീളമുള്ള മലയാളി എല്ലാത്തിന്റെ ഒരു മിക്സ് ഉള്ള പാട്ടുകൾ അവർ ഓൾറെഡി അഗ്രി ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അത് ശരി. ആ ആ ആ
So they'll be performing. And then we also got north സൈഡിൽ നിന്നും ടാലന്റഡ് ഡാൻസേഴ്സിനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ആൻഡ് കാരണം നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ചെണ്ട, നമ്മുടെ ബീറ്റ്സ് ഓഫ് മെൽബൺ എൻ്റെ ട്രൂപ്പ് ഉണ്ട്.
ആ യാ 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 ചെണ്ട ട്രൂപ്പ് ഉണ്ടല്ലോ. ആ അവർ പെർഫോം ചെയ്യുന്നുണ്ടോ?
അപ്പോൾ നമ്മുടെ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. സോ ഒരു ചെണ്ട ഫ്യൂഷൻ ഉണ്ട്.
ഓ, ഫ്യൂഷൻ ഉണ്ട്. ആ ഓക്കെ. അത് ഇതുപോലെ തന്നെ ഒരു ഫ്യൂഷൻ പരിപാടി നമ്മൾ നേരത്തെ നമ്മൾ സ്റ്റീഫൻ ദേവസിന്റെ കൂട്ടത്തിൽ ന്യൂസിലൻഡിൽ വെച്ച് ഒരു ചെണ്ട ടീം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ വാവ്,
അപ്പം അപ്പോൾ ആ സിമിലർ ഇത് അന്നൊക്കെ നമ്മളത് മിസ്സിങ് ആയിരുന്നു. അത് അവിടെ ഇരുന്ന് ഇവിടെ ഇത് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത്.
യാ. കാണുന്നത്.
കാരണം മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊരു നല്ലൊരു വിഷ്വൽ ട്രീറ്റ്, ഒരു നല്ലൊരു ട്രീറ്റ് ആയിരിക്കുമല്ലോ ഈ ഒരു ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ?
യെസ്, ആബ്സല്യൂട്ട്ലി. കാരണം ചെണ്ട, സി, നമ്മുടെ റൂട്ട്സ്, നമ്മുടെ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ എങ്ങനെയാണ് നമ്മുടെ ലോക്കൽ ടാലൻസിനെയും, പക്ഷെ അവരുടെ മ്യൂസിക് എന്ന് ഭായി പറഞ്ഞല്ലോ, it's definitely language to the soul. And നമ്മൾ ഈ മെന്റൽ ഹെൽത്ത് പറയുന്നു, ഫാമിലി വയലൻസ് പറയുന്നു, ലോക്കൽ ടാലൻസ് പറയുന്നു, നമുക്ക് എങ്ങനെയാണ് ഒരുമിച്ച് ഒരു കമ്മ്യൂണിറ്റി ഒരുമിച്ച് കൊണ്ടുവരാൻ പറ്റും? അതാണ് നമ്മൾ വർഷങ്ങൾ ഇവിടെ വന്ന് താമസിക്കുന്നു. So how do we connect back to our roots, and especially നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് നമ്മൾ അതെങ്ങനെയാണ് കൊടുക്കുന്നത്?
അതെ, കൈമാറി കൊടുക്കുക എന്നുള്ളത് അതൊരു, അതെ, ആ ഒരു പൈതൃകം, അതെ, ആ ഒരു സംസ്കാരം, അതൊക്കെ പുതിയൊരു തലമുറയിലേക്ക് നമ്മൾ കൈമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതുപോലെയുള്ള ഇവന്റ്സിലൂടെ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു നല്ല കാര്യമാണ്.
അങ്ങനെയാ, അതാണല്ലോ ഇമ്പോർട്ടൻ്റ്. യെസ്, കൈമാറി കൊടുക്കുക. Yeah,
യാ, അപ്പം അത് എന്നാ വരുന്നതെന്ന് പറഞ്ഞാൽ ജൂലൈ 21 അല്ലേ?
21st, yes.
അപ്പൊ അതിന് ടിക്കറ്റൊക്കെ ഓൾറെഡി സെല്ല് ചെയ്യാൻ.
ടിക്കറ്റൊക്കെ ഔട്ടായി. അപ്പോൾ നമ്മുടെ സ്റ്റേജിന്റെ
ആ, ഇത് എവിടെയാ ഈ ഇവന്റ് നടക്കുന്നത്?
ഇവന്റ് നമ്മുടെ വെസ്റ്റ് ഗേറ്റ് ഇൻഡോർ സ്റ്റേഡിയം, നമ്മുടെ ആൽറ്റോണയിലാണ്.
ഓക്കെ, ആൾട്ടോണ.
അപ്പോൾ സിറ്റിയിൽ നിന്ന് ഒരു 10 k's ദൂരേ ഉള്ളൂ.
ഓക്കെ Okay,
And the beauty and the benefit is നല്ല കാർ പാർക്കിംഗ് ഉണ്ട്.
അതെ അതെ,
ആൻഡ് ഇതൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് സ്റ്റീഫന്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് അറിയാലോ, ഒരു ബാൻഡ് ആണല്ലോ.
ഓ,
അപ്പോൾ അതിനെല്ലാം നമുക്ക് ഒരുക്കാനുള്ള ഒരു ഫുൾ ഒരു വേദിയുണ്ട്.
അതെ അതെ അതെ, ആ, ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം.
ആ,
And also in terms of നമ്മുടെ ഇവന്റ് ആയാലും നല്ലൊരു ഇവന്റായി മാറുമെന്ന് ഡെഫിനറ്റ്ലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. Yeah.
Okay. ജോബിയുടെ നാട്ടിലെവിടെയാ വീട്?
എൻ്റെ വീട് പാലാരിവട്ടമാണ് സെറ്റിൽഡ്.
ഓക്കെ, എറണാകുളം.
പക്ഷേ എറണാകുളം പാലാരിവട്ടത്ത്.
ആ ആ ആ, ഓക്കെ,
പക്ഷേ ജനിച്ചു വളർന്നതൊക്കെ ബെഹ്റിനിലായിരുന്നു.
ബഹ്റിനിലായിരുന്നു.
അപ്പോൾ അവിടെ അറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ. അതാ മലയാളം കേൾക്കുമ്പോൾ അറിയാം ഒരു.
അപ്പോൾ
എനിവേ, അപ്പൊ ഇവിടെ എവിടെയാണ് ജോലി ചെയ്യുന്നത് ജോബി?
ഞാനിവിടെ ഒരു റേഡിയോ സ്റ്റേഷനിലാണ് മെൽബണിൽ, 89.9, 89.9 Light,
ആ ആ ആ, അപ്പൊ ഭയങ്കര ഫേമസ് എന്നാ ലൈറ്റ് FM എന്നല്ലേ നമ്മളെപ്പോഴും കേൾക്കുന്ന കേട്ടോ.
ആ ലൈറ്റ് FM. നമ്മളപ്പോൾ
നമ്മള് ഈ കാറിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ലൈറ്റ് FM ഇവിടെ very famous.
Lucy ഉണ്ട്.
So you are working there?
Yeah, അപ്പോൾ ഞാൻ അവിടുത്തെ സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നത്.
Okay, ജോലി ചെയ്യാ. ഓ, അത് ശരി.
Yeah. കാരണം എൻ്റെ ഒരു ഞാൻ കോർപ്പറേറ്റിലായിരുന്നു, IT സെയിൽസിലൊക്കെ ആയിരുന്നു.
ഓക്കെ, അപ്പൊ ആ ആ IT. ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ എപ്പോഴും ഒരു എൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഞാൻ പറയാം.
ആ,
അപ്പോൾ എനിക്ക് കുറേ ഫിസിക്കൽ, ജനിച്ചപ്പം കുറേ ഫിസിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ അങ്ങനെ ടു ബി റിയലി ഓണസ്റ്റ് എനിക്ക് നടക്കാൻ വയ്യായിരുന്നു.
ഓക്കെ, ആ ആ ആ
ആൻഡ് അപ്പോൾ കുറേ നാളത്തെ, I mean, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഒക്കെ നിൽക്കുന്നത്.
ആ ആ, ഓക്കെ.
ആൻഡ് അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ എൻ്റെ ജീവിതം എപ്പോഴും ഞാൻ നോക്കും, നമ്മുടെ ബോംബെയിലായാലും എൻ്റെ സെയിം ഇഷ്യൂസ് ഉള്ളവർക്ക് അവർ റോഡ് സൈഡിൽ ഇപ്പോഴും
ആ, നിൽക്കുന്നു. Yeah.
Begging ഒക്കെയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ ലൈഫ് ഞാൻ ഓക്കെ, എൻ്റെ കോളർ പൊക്കി ഞാൻ പറയാം, ഞാൻ വേണമെങ്കിൽ നല്ലൊരു പൊസിഷനിലാണ്, ബട്ട് പക്ഷെ എൻ്റെ ലൈഫ് ഞാൻ അവരെ എങ്ങനെ സെർവ് ചെയ്യാൻ പറ്റുന്നത്?
പൊസിഷനിലാന്ന് പറയാം. Okay.
How can I make their life better?
So, are you doing something back home? Something like organize?
Yes, അപ്പോൾ ഒരു നോൺ ഫോർ പ്രോഫിറ്റ് ഉണ്ട് Called the common people.
Okay.
അപ്പോൾ നമ്മൾ ചെന്നൈയിലുള്ള ഒരു വില്ലേജിനെ സ്പോൺസർ ചെയ്യുക. അപ്പോൾ ഒരു 300 സ്റ്റുഡൻസിനെ, കിഡ്സിനെയും എഡ്യൂക്കേഷൻ, കാരണം എഡ്യൂക്കേഷനിൽ കൂടെയാണ് നമ്മൾ അപ്ബ്രിങ്ങിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, അതേ ഉള്ളൂ. അതെ, യെസ്.
അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്ത്
നമുക്ക് പൈസ കൊടുത്ത് നമുക്ക് കുറെ പ്രൊമോട്ട് ചെയ്യാം, പക്ഷെ അതൊരു ടൈം ബീയിങ് ആണ്. പക്ഷെ giving them education is the better way to promote them. Yeah.
Absolutely. So അതാണ് എൻ്റെ പേഴ്സണൽ ഒരു നോൺ ഫോർ പ്രോഫിറ്റ് ഉണ്ട്.
Okay.
But ഇവിടെ നമ്മൾ മെൽബണിൽ ആവുമ്പോൾ ഞാൻ ആലോചിച്ചു, നമ്മൾ ഈ കോർപ്പറേറ്റിൽ ബാക്ക് ഷെയർ ഹോൾഡേഴ്സിലേക്ക് കാശ് കൊണ്ടുവരുന്നതിനെക്കാട്ടും I want be part of an organization that actually gives back to community.
Yeah, of course.
അതാണ് നമ്മുടെ light എന്ന് പറഞ്ഞാൽ.
Very good, very good. Yeah.
So കാരണം നമ്മൾ എപ്പോഴും ഇപ്പം കുറേ പേര് എന്നോട് വന്ന് പറയും, ജോബി, ലൈറ്റ് കാരണമാണ് ഞാൻ ആക്ച്വലി എൻ്റെ മാരേജ് തന്നെ സസ്റ്റെയിൻ ആയത്. ഓ, ലൈറ്റ് കാരണം ഈ റേഡിയോ സ്റ്റേഷൻ കേട്ടിട്ടാണ് എൻ്റെ ആക്ച്വൽ.
ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ റേഡിയോ സ്റ്റേഷൻ. അതിനകത്ത് അതുപോലെയുള്ള നല്ല ടോക്കുകൾ വരുന്നുണ്ട് അല്ലേ?
യെസ്, അപ്പോൾ വേർഡ്സ് ടു ലിവ് ബൈ എന്നുണ്ട്.
Yeah. Yes.
അപ്പോൾ നമ്മുടെ ഡെയിലി വാക്ക് എങ്ങനെയാണ് നമ്മുടെ ഫിസിക്കൽ വെൽബീങ്, നമ്മുടെ Mental wellbeing, നമ്മുടെ സോഷ്യൽ വെൽബീങ്, നമ്മുടെ റിലേഷൻഷിപ്സ്, നമ്മുടെ ഫൈനാൻസ്, അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയ ഒരു എന്താ പറയുന്നത്, ലൈഫ് ലെസൺസ് ആണ് നമ്മുടെ സ്റ്റേഷനിൽ കൂടെ കൊടുക്കുന്നത്.
Okay. കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇവന്റ്സും ചെയ്യും.
ഓക്കെ.
അപ്പോൾ ബൈ ചോദിച്ചല്ലോ നമ്മൾ ഇവന്റ്സ് ചെയ്യാറുണ്ടോന്ന്.
ആ, യാ.
അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ കുറേ റിലേഷൻഷിപ്പ്, ഫോക്കസ് ഓൺ ഫാമിലി എന്ന് പറഞ്ഞ ഒരു ഇവന്റ്സ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ലൈക്ക് എ റോഡ് ഷോ. പിന്നെ നമ്മൾ കുറേ മ്യൂസിക്. അപ്പോൾ ഫോർ കിങ് ആൻഡ് കൺട്രി എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ ബാൻഡ് ഈ വരുന്ന മെയിൽ ജോൺ കെയ്ൻ അറീനയിൽ പെർഫോം ചെയ്യുന്നുണ്ട്, ആക്ച്വലി ഈ വെള്ളിയാഴ്ച.
ആ, ഓക്കെ.
അപ്പോൾ അത് നമ്മൾ ആക്ച്വലി 5000 ആൾക്കാർ വരുന്നുണ്ട്.
ആ, അതപ്പോ അതിന്റെ ഒരു ഈ വരുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രേക്ഷകര് കൂടുതലും ഇവിടുത്തെ ഓസീസ് ആണ്.
വലിയൊരു ഓസീസാണ്. ഓസീസിന് വേണ്ടി ആക്ച്വലി ആ band for king and country എന്ന് പറഞ്ഞ ഓസി ബേസ്ഡ് ബാൻഡാണ്.
ആ, ഓക്കെ.
അവര് പിന്നെ US പോയി, they started from scratch and now they become a world famous ഒരു For King and Country.
ആ ഹാ ഹാ okay. എന്തോ അതിന്റെ പേരെങ്ങനെയാണ്? For King and Country.
Yeah, ഒരു ക്രിസ്ത്യൻ ബാൻഡാണ്.
Okay. ആ ആ ആ, ശരി.
ആൻഡ് അവരെ ഒരു പടവും ഇറങ്ങുന്നുണ്ട്, അൺസങ് ഹീറോ, അപ്പോൾ the story of അവരുടെ ലൈഫ്.
ആ ആ ആ ഓക്കെ. ഓക്കെ.
അവർ മൈഗ്രേറ്റ്, കാരണം നമ്മളെല്ലാം മൈഗ്രന്റ് ആണല്ലോ.
മൈഗ്രൻസ് ആണ്.
അവർ migrate from Australia to US migrate ചെയ്തപ്പം അവരെങ്ങനെയാണ്, അവരുടെ കയ്യിൽ കുറച്ച് ഗിത്താറും കുറച്ച് മ്യൂസിക്, അതും ഈ എല്ലാം ഈ മ്യൂസിക് പരമായ ഡിസ്കഷൻ.
ആ ആ, ഓക്കെ. ഇതേ ഉള്ളായിരുന്നു. ആ ആ ഓ ആ, റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
ബട്ട് അങ്ങനെ അവരെ ഒരു how do they become the best top performing band.
ഓക്കെ. Yeah.
ഞാൻ ഇതിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് അറിയാം, നമ്മുടെ ഇവിടെ മെൽബണിലുള്ളവരാണ്. അപ്പോൾ ഇവരുമായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഇവരിങ്ങനെ പറയുന്നത് ഇവർക്ക് ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്നും ഇവര് ഈ സ്റ്റീഫൻ ദേവസ്സിയുടെ പരിപാടി കൊണ്ടുവരുന്നുണ്ടെന്നും. അപ്പോൾ ഞാനത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ഇന്റർവ്യൂ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഈ കമ്പനി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റീഫൻ ദേവസ്സിയുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള നല്ലൊരു മറ്റേ മ്യൂസീഷ്യനാണ് നമ്മുടെ സ്റ്റീഫൻ ദേവസ്സി, അല്ലേ?
പിന്നെ
അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യനാണ്. അപ്പൊ അദ്ദേഹം
നമ്മുടെ പിയാനോ റോളണ്ട് യമഹായുടെ ബ്രാൻഡ് അംബാസഡർ ഗ്ലോബലി.
പിയാനോ ആണല്ലേ?
അപ്പൊ ഒരു യൂത്ത് ഐക്കണാണ്.
ഗ്ലോബലി, ഓക്കെ. ഓ, പുള്ളി മാജിക് ആണ്, ആരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല കൈ വെച്ചിട്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം ഈ ഇവന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വരണം. നമ്മുടെ മെൽബണിൽ തന്നെയാണ്. അപ്പം മെൽബണിലുള്ളവർക്കും അല്ലാതെ ഓസ്ട്രേലിയയിലെ സ്റ്റീഫൻ ദേവസ്സിയുടെ സംഗീതം ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വോം welcome. അപ്പം അതിന്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്?
യെസ്, അപ്പോൾ ടിക്കറ്റ് നമ്മുടെ ലിങ്ക് അടിയിൽ നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുത്തിട്ടുണ്ടാവും.
സോ ജോബി എൻ്റെ നമ്പറും കാണും, ഡയറക്റ്റ്ലി ഡീലേ അല്ലെങ്കിൽ നമ്മുടെ ലിങ്ക് താഴെ ഉണ്ട്. അപ്പോൾ അവിടെ ഡയറക്റ്റ്ലി ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്റ്റേജിൻ്റെ മുമ്പിൽ തന്നെ സ്റ്റാൻഡിങ് ഉണ്ട്, പിന്നെ സീറ്റിംഗ് ഉണ്ട്.
Okay
അപ്പോൾ ഈ ലൊക്കേഷൻ നമ്മൾ കംപ്ലീറ്റ്ലി ഒന്ന് റീവാമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ എങ്ങനെയാണ് ഒരു കംപ്ലീറ്റ് ഒരു കോൺസേർട്ട് ഹാൾ ആക്കി നമ്മൾ മാറ്റുവാണ്.
okay
സോ ഭയങ്കര ക്വാളിറ്റി കെയറും, കാരണം കസ്റ്റമർ എക്സ്പീരിയൻസ് ആണ് നമുക്കെല്ലാം.
okay okay
സോ അതെല്ലാം നമ്മൾ കേറ്റർ ചെയ്തിട്ട് ടിക്കറ്റിംഗ് ലിങ്കിൽ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്.
okay okay
and definitely family ഡിസ്കൗണ്ടും ഉണ്ട്.
okay
അപ്പോൾ നിങ്ങൾ നാലുപേരാണെങ്കിൽ buy 3 get 1 free ഓഫറും ഉണ്ട്.
okay അങ്ങനെ.
സോ നിങ്ങൾ എത്ര പെട്ടെന്ന്, സോ നമുക്ക് as a community how can we support our social cause.
Yeah, okay. അപ്പോൾ ഗൈസ്, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോബിയെ കോൺടാക്ട് ചെയ്യാം. അവരുടെ വെബ്സൈറ്റായിട്ട് അങ്ങനെ ഉണ്ടല്ലേ,
ഉണ്ട്. അപ്പോൾ JMW ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്.
ഇൻസ്റ്റയിലുണ്ട്.
Directly.
അപ്പം അതിൽ നമുക്ക് അതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. അപ്പോൾ thank you Joby, ഇതുപോലെ നല്ലൊരു ഇൻഫർമേഷൻ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് തന്നതിന്.
Thank you,
അപ്പം wish you all the success in your new event. ഞാനും വരുന്നതായിരിക്കും.
thank you.
നമുക്ക് അടിച്ച് പൊളിക്കണം.
പിന്നെ അല്ലാതെ thank you so much. Let's do it.
അപ്പോൾ thank you, thank you, thank you very much.
Thank you, thank you, thank you.